ഈ വഴിയിൽ അനവധി പ്രശ്നങ്ങൾ ഗുരുകൃപ കൊണ്ട് പരിഹരിച്ചിട്ടുണ്ടാവും എന്നുള്ളത് തീർച്ചയാണ്. ഇനി പരിഹരിക്കാൻ കിടക്കുന്നത്, പരിഹരിക്കാതെ കിടക്കുന്നതൊക്കെ മറ്റ് ചില ഗുണങ്ങൾ ഉദ്ദേശിച്ചുകൊണ്ട് ഗുരു നമുക്ക് വേണ്ടിയിട്ടിരിക്കുന്നതാണ്. കാരണം ഗുരു നമുക്ക് തരുന്നത് ദുഃഖമാണെങ്കിലും സുഖമാണെങ്കിലും അതിന് ഒരു പ്രത്യേക ഉദ്ദേശമുണ്ടാവും എന്നുള്ളത് തീർച്ച തന്നെയാണ്. അപ്പൊ നമ്മുടെ പരിഹരിക്കപ്പെട്ടതാണെങ്കിലും പരിഹരിക്കാനുള്ളതാണെങ്കിലും ഇതെല്ലാം ഗുരുവിന്റെ കൃപ തന്നെയാണ്. അത് പെട്ടെന്ന് നമുക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് നമുക്ക് വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള സാധനകൾ ചെയ്യാൻ പറയുന്നത്. സാധനകൾ ചെയ്യുന്തോറും ഇത് നമുക്ക് കൂടുതൽ മനസ്സിലാവുക തന്നെ ചെയ്യും. ഇപ്പൊ ഈ അടുത്ത ഒരു കാലത്ത് ഇപ്പൊ നമ്മളിവിടെയൊക്കെ അടുത്തടുത്ത് താമസിക്കുന്നവരാണ്. ഇപ്പൊ കൂടുതൽ സ്ഥലമുള്ള ആളുകൾ ഒരേക്കർ സ്ഥലത്തൊക്കെ ഒറ്റ വീടായിരിക്കും ഉണ്ടാവുക. അപ്പൊ കൂവിയാൽ പോലും കേൾക്കത്തില്ല. അപ്പൊ അങ്ങനെ ഒരേക്കർ സ്ഥലത്ത് ഒരു വീട്ടില് അങ്ങനെ താമസിക്കുന്ന ഒരു സ്ത്രീ വളരെ പേടിയാണ്, രാത്രിയിലൊക്കെ പുറത്തിറങ്ങാൻ വളരെ പേടിയാണ്. രാത്രിയില് ഭർത്താവ് ദൂരെ നിന്ന് വരുമ്പോ ഭർത്താവിന് ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ട് വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ വെയിറ്റ് ചെയ്യുന്ന, വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? റൂമിൽ പോയിരിക്കുക, മൊബൈൽ എടുത്ത് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അടുക്കളയിൽ ഒരു ശബ്ദം കേൾക്കുന്നു. അപ്പോ അടുക്കളയിൽ ഒരു ശബ്ദം കേട്ടിട്ട് ആൾക്ക് നല്ല പേടിയായി. അപ്പോൾ ഉടനെ ചെയ്തു, ഭർത്താവിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതുപോലെ ശബ്ദം കേൾക്കുന്നുണ്ട്, എനിക്ക് വളരെ ഭയമാണെന്ന് പറഞ്ഞു. അപ്പൊ ഒരു കാര്യം ചെയ്തു, ഭർത്താവിനറിയാം, ഒരു കാര്യം ചെയ്തു, ആ റൂമിന്റെ കതകടയ്ക്കുക, കതക് പൂട്ടി ഇടുക, പുറത്തിറങ്ങണ്ട, ഞാൻ വരുന്നത് വരെ പുറത്തിറങ്ങണ്ട എന്ന് പറഞ്ഞു. ഭർത്താവ് വരണമെങ്കിൽ 3 മണിക്കൂർ കഴിയും. ഇപ്പോൾ സമയം 9 മണിയായി. അപ്പോ അടുക്കളയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഭക്ഷണം പോയി വിശന്ന് കഴിക്കാനും പറ്റത്തില്ല, പുറത്തിറങ്ങാനും പറ്റത്തില്ല, വല്ലാത്തൊരവസ്ഥയാണ്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഈ ശബ്ദം കേൾക്കുകയും ചെയ്യാം. അവസാനം 12 മണിയായി, ഭർത്താവ് വീട്ടില് എത്തുന്നു. അപ്പോ എന്താണ് എന്ന് നോക്കി, അടുക്കളയിലൊക്കെ കയറി നോക്കി, വീടിന് ചുറ്റുപാടുമൊക്കെ നോക്കി, ലൈറ്റൊക്കെ ഇട്ടു, ഓക്കെയായി. റൂം പൂട്ടിയിരുന്ന ഭാര്യയൊക്കെ പുറത്ത് ഇറക്കി കൊണ്ടുവന്നു, എല്ലാം ഓക്കെയായി. ഇപ്പോൾ പേടിയൊക്കെ മാറി, ഇപ്പോൾ ഭയമൊക്കെ മാറി, ഒന്നുമില്ലായിരുന്നു. അപ്പൊ ചിലപ്പോ പൂച്ച ചാടിയതായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആയിരിക്കാം. ചെറിയ ചെറിയ ശബ്ദങ്ങൾ നമ്മളെ ഭയപ്പെടുത്തും. പക്ഷെ ഈ ഭയം മാറ്റാനായിട്ട് ഒരാള് വരുന്നത് വരെ നമുക്ക് പ്രതീക്ഷിക്കേണ്ടി വരും. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഓരോ ഭയവും, ആ ഭയം നമുക്ക് ഒരു വെളിച്ചമുണ്ടാകുന്നത് വരെ, അല്ലെങ്കിൽ ആ ഭയത്തെ അകറ്റാൻ ഒരാൾ വരുന്നത് വരെ നമുക്ക് പ്രതീക്ഷിച്ചിരിക്കേണ്ടി വരും. ഒരുപക്ഷെ നേരം വെളുത്തതിന് ശേഷമാണ് ഈ ഭർത്താവ് വരുന്നതെങ്കിൽ നേരം വെളുക്കുന്നത് വരെ ആൾക്കവിടെ പ്രതീക്ഷിക്കേണ്ടി വരും. അപ്പൊ 3 മണിക്കൂറിന് ശേഷം ഏതായാലും വന്നു. അപ്പൊ ആ സമയത്ത് ആ ഭയം മാറി. ഇതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ അനവധി പ്രശ്നങ്ങളുണ്ടാവും, അനവധി പ്രതിസന്ധികളുണ്ടാവും. ഈ പ്രതിസന്ധികൾക്കൊക്കെ ഒരു പരിഹാരത്തിന് ഒരാൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരണം. ആ ആളുടെ പേരാണ് ഗുരു എന്ന് പറയുന്നത്. നമ്മൾ ഗുരുവിനോട് ചോദിക്കുന്നത് കൊച്ചു കൊച്ചു കാര്യങ്ങളാണ്. ഒരു വലിയ രാജാവിനോട് നമ്മൾ പോയിട്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ ചോദിക്കുന്നത് പോലെ നമ്മൾ ഗുരുവിനോട് ചോദിക്കേണ്ടത് ഇതുവരെ ചോദിച്ചിട്ടില്ല. കൊച്ചു കൊച്ചു കാര്യങ്ങളാണ് ചോദിക്കുക, അല്ലേ? രോഗങ്ങൾ മാറണം, അല്ലെങ്കിൽ മക്കളെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ പേരൻസിനെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ ഗുരുവിനെ സംബന്ധിച്ചുള്ള കൊച്ചു കൊച്ചു പ്രശ്നങ്ങളാണ്. ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനാണ് ഗുരു വന്നിരിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കുന്നത് ഒരു തെറ്റിദ്ധാരണയാണ്. ഇതതിലൂടെ നടന്നു പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. നമ്മളിപ്പോ തിരുവനന്തപുരത്ത് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം ലക്ഷ്യമാക്കി യാത്ര ചെയ്യുമ്പോൾ അവിടേക്ക് പോകുന്ന വഴിയിൽ അനവധി ക്ഷേത്രങ്ങളുണ്ട്. അതും കൂടി നമ്മൾ യോജിപ്പിച്ചുകൊണ്ട് പോകും. അവിടെ കയറി അവിടെ കയറി അങ്ങനെ പോകണം എന്ന് പോകും. പക്ഷെ നമ്മുടെ പ്രധാന ലക്ഷ്യം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെത്തുക എന്നുള്ളതാണ്. അപ്പൊ പോകുന്ന വഴിക്ക് എന്തൊക്കെ നടക്കുന്നു എന്നുള്ളതെല്ലാം അത് മുഖ്യമായിട്ടുള്ള കാര്യമല്ല. ഇതുപോലെ തന്നെ നമ്മളെ ഒരു പ്രധാന ലക്ഷ്യത്തിലേക്കാണ് ഗുരു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇനി ഒരിക്കലും ദുഃഖം ഉണ്ടാകാൻ പാടില്ല, ഇനി ഒരിക്കലും മൃത്യു ഉണ്ടാകാൻ പാടില്ല, ഇനി ഒരിക്കലും അസ്വസ്ഥത ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഒരു വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഗുരു നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ നമ്മൾ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ചോദിക്കുന്നു, അതിന് നമ്മൾ സമാധാനം നേടുന്നു. പക്ഷെ ഒരിക്കലും സമാധാനം പൂർണ്ണമാകുന്നില്ല. നമ്മൾ പലതരത്തിലുള്ള ജലത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടല്ലേ? ഇപ്പൊ ശുദ്ധജലം അല്ലേ, അശുദ്ധജലം, കാനൽ ജലം എന്ന് കേട്ടിട്ടുണ്ടോ? കാനൽ ജലം ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ടീച്ചർ അവർക്ക് സമ്മാനം കൊടുക്കും. കാനൽ ജലം കേട്ടിട്ടുണ്ടോ? ആ സാറിനോട് ചോദിച്ചില്ല. കാനൽ ജലം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ജലം ഉണ്ട് എന്ന് നല്ല വെയിലത്ത് ജലമുണ്ട്. അപ്പോ ഈ മാനുകള് ജലം ദൂരെ കാണുന്നു. മാനുകൾ ജലം ദൂരെ കാണും മരുഭൂമിയിൽ. അപ്പൊ ഇവ ദാഹം കൊണ്ട് വെള്ളം കുടിക്കാനായിട്ട് ആ വെള്ളത്തിനടുത്തേക്ക് പോകും. അവിടെ ചെല്ലുമ്പോൾ വീണ്ടും ദൂരെയായിരിക്കും ജലം കാണുന്നത്. അപ്പോൾ വീണ്ടും കുടിക്കാനായിട്ട് പോകും. അപ്പൊ അവിടെയും ജലം കിട്ടുന്നില്ല. അങ്ങനെ അങ്ങനെ ഓടി ഓടി അവസാനം ഈ മാനുകള് സ്വയം മൃതിയടയുകയാണെന്നാണ് പറയുക. ചത്തു വീഴാറാണ് പതിവ്. അപ്പൊ ജലം കിട്ടത്തുമില്ല. അപ്പൊ ദൂരെ നിന്ന് നോക്കുമ്പോ ജലമുണ്ട് എന്ന് തോന്നും. അങ്ങനെ അങ്ങനെ ഈ ജലം കുടിക്കാൻ വേണ്ടിയിട്ട് മാനുകൾ ഓടിക്കൊണ്ടേയിരിക്കും. പക്ഷെ ഈ മാനുകൾ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ഓട്ടം നിർത്തണമെങ്കിൽ ആരെങ്കിലും വന്ന് പറഞ്ഞു കൊടുക്കണം, എന്താണ് യാഥാർത്ഥ്യം, എന്താണ് യാഥാർത്ഥ്യമെന്ന് മാനുകളെ പറഞ്ഞു ബോധിപ്പിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ ഓടി ഓടി സ്വയം മൃതിയടയില്ലായിരുന്നു. ഇതുപോലെ തന്നെ നമ്മൾ സ്വപ്നം കാണും. ആ സ്വപ്നം കാണുന്ന സമയത്ത് ഭയാനകമായിട്ടുള്ള സ്വപ്നമായിരിക്കും ഭൂരിഭാഗം ആളുകളും കാണുന്നത്. ചില ആളുകൾ സ്വപ്നം കാണാറേ ഇല്ല. ചില ആളുകൾ നല്ല സ്വപ്നം കാണുന്നുണ്ട്. ഇപ്പൊ ഓരോരുത്തരുടെ മുഖത്ത് നോക്കുമ്പോ എനിക്ക് മനസ്സിലാകുന്നുണ്ട് ഓരോരുത്തർ ഏതൊക്കെ സ്വപ്നമാണ് കാണുന്നത് എന്ന്. അപ്പൊ ഈ ഭയാനകമായിട്ടുള്ള ഈ ഒരു സ്വപ്നം കാണുമ്പോൾ ആ സ്വപ്നം ഒരു നിശ്ചിത സമയം കഴിയുമ്പോൾ അത് അവസാനിക്കും. ചിലപ്പോ നേരം വെളുക്കുന്ന സമയത്ത് കണ്ട് അതങ്ങ് അവസാനിക്കും. നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഭയാനകമായിട്ടുള്ള ഈ സ്വപ്നം അവസാനിക്കുന്നില്ല എന്ന് കരുതുക. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സ്വപ്നം അവസാനിക്കുന്നില്ല. മണിക്കൂറുകൾക്ക് ശേഷം അവസാനിച്ചുകൊണ്ടിരുന്ന ഈ സ്വപ്നം തുടരുകയാണ്. 2 ദിവസമായി, 3 ദിവസമായി, 4 ദിവസമായി ഇതിങ്ങനെ തുടരുകയാണ്. അങ്ങനെ കുറേ നാളുകൾ ഈ സ്വപ്നം അവസാനിക്കാതെ തുടരുകയും ഒരിക്കല് ആരെങ്കിലും വന്നിട്ട് ഒരടിയും തന്ന് ഏൽപ്പിക്കുന്നു. അപ്പൊ അതോടുകൂടിയിട്ട് നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാവുക, അല്ലേ? എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാവും. അപ്പോൾ ഈ മാനിന്റെ ഓട്ടം നിൽക്കണമെങ്കിൽ മാനിന് ഒരു അറിവ് വേണം. നമ്മുടെ ഈ സ്വപ്നവും അവസാനിക്കണമെങ്കിൽ ഒരു വെളിച്ചം വേണം. ഇതേപോലെ തന്നെ നമ്മൾ രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ കാണുന്ന സ്വപ്നത്തിന് ഒരവസാനമുണ്ട്. ഒരു ഗുരുവിന്റെ സാന്നിധ്യം കൂടാതെ തന്നെ ആ സ്വപ്നം അവസാനിക്കുന്നുണ്ട്. അത് തുടർന്നാലുള്ള അനന്തമായി നീണ്ടാലുള്ള ഒരു പ്രശ്നം ആലോചിച്ച് നോക്കൂ. ഇതേപോലെ ഇപ്പോൾ നമ്മൾ ഈ പ്രശ്നങ്ങളിലെല്ലാം പെട്ട് മറ്റൊരു സ്വപ്നത്തിലാണ്. ഇത് മറ്റൊരു സ്വപ്നമാണ്. ഇതും ഒരു നിദ്രയാണ്. ഈ നിദ്രയുടെ പേരാണ് അജ്ഞാന നിദ്ര. അജ്ഞാന നിദ്രയെ സ്വപ്നത്തിലാണ് നാം ഇപ്പോൾ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു അജ്ഞാന നിദ്രയിൽ നിന്നും നമ്മെ ഉണർത്തണമെങ്കിൽ, നമുക്ക് ബോധം നൽകണമെങ്കിൽ ഈ ലോകത്ത് ഒരേ ഒരാൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ആ ആളുടെ പേരാണ് ഗുരു എന്ന്, സദ്ഗുരു എന്ന്. നമ്മുടെ ഗ്രന്ഥങ്ങൾ എടുത്താല്, വേദങ്ങൾ എടുത്താലും ഉപനിഷത്തുക്കൾ എടുത്താലും പുരാണങ്ങൾ എടുത്താലും സ്മൃതികൾ എടുത്താലും പിന്നീട് വന്നിട്ടുള്ള എല്ലാ സൂത്രങ്ങളും എല്ലാം എടുത്താലും 14 വിദ്യകൾ, 4 വേദങ്ങള്, 6 വേദാംഗങ്ങള്, പിന്നെ ആയുർവേദം തുടങ്ങിയിട്ടുള്ള 4 ശാസ്ത്രങ്ങള്, മറ്റനവധി ദർശനങ്ങള്, ഇതിന്റെ എല്ലാം കാതൽ ഒരേ ഒരു കാതൽ മാത്രമേ ഉള്ളൂ. അവിടെ 4 കാര്യങ്ങളാണ് പറയുന്നത്: ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. 4 കാര്യങ്ങളാണ് പറയുന്നത്. ഈ 4 പില്ലറുകളെ വ്യാഖ്യാനിക്കാൻ വേണ്ടിയിട്ടാണ് അനവധി ഗ്രന്ഥങ്ങൾ ഉണ്ടായിട്ടുള്ളതും ഇനി ഇതിന്റെ ചുവട് പിടിച്ച് ഗ്രന്ഥങ്ങൾ ഉണ്ടാകാൻ പോകുന്നു. ഇതിൽ ധർമ്മം കൊണ്ട് നേടുന്നത് നിലനിൽക്കില്ല, അർത്ഥം കൊണ്ട് നേടുന്നതും നിലനിൽക്കില്ല, കാമം കൊണ്ട് നേടുന്നതും നിലനിൽക്കില്ല. ഇത് നാം പരീക്ഷിച്ചറിയാനാണ് നമ്മെ ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത്. ഇത് മൂന്നുകൊണ്ടും ശാന്തി കിട്ടില്ല, സമാധാനം കിട്ടില്ല, സ്വസ്ഥത കിട്ടില്ല, ആഗ്രഹത്തിന്റെ പൂർത്തി മാത്രം നടക്കും. ഇത് മൂന്നുകൊണ്ടും. പറയപ്പെടാത്ത ഒരെണ്ണം കൂടിയുണ്ട്. ഏതാണ്? മോക്ഷം. ഇത് നാലും പുരുഷാർത്ഥം എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷെ നാലാമത്തെ ഈ മോക്ഷത്തിന് മാത്രം ഒരു പ്രത്യേക പേരുണ്ട്, പരമപുരുഷാർത്ഥം. കാരണം മോക്ഷം മാത്രം നേടിയാൽ അത് നിത്യമാണ്. ബാക്കി മൂന്നുകൊണ്ട് നേടുന്നതും നിത്യമല്ല, നശ്വരമാണ്, നശിക്കും. സ്വപ്നത്തിൽ നാം നേടുന്നതിന് എന്തെങ്കിലും അത് ശാശ്വതമായിട്ട് നിലനിൽക്കുമോ? ഇല്ല. ഇതേപോലെ ഈ അജ്ഞാനമാകുന്ന നിദ്ര കൊണ്ട് നേടുന്ന, നിദ്രയിലെ സ്വപ്നം കൊണ്ട് നേടുന്നതും നിലനിൽക്കില്ല. കർമ്മം കൊണ്ട് എന്ത് നേടിയാലും നിലനിൽക്കില്ല എന്നാണ് പറയുന്നത്. കർമ്മചിതോ ലോകഃ ക്ഷീയത്തെ ഏവമേവ അമുത്ര പുണ്യചിതോ ലോകഃ ക്ഷീയത്തെ. കർമ്മം കൊണ്ട് നേടിയത് നശിക്കും. പക്ഷെ ചില ആളുകൾ പറയുന്നു, പുണ്യം കൊണ്ട് നേടിയത് നശിക്കുമോ, ധർമ്മം കൊണ്ട് നേടിയത് നശിക്കുമോ? നശിക്കും എന്നാണ് ശാസ്ത്രം പറയുന്നത്. പുണ്യചിതോ ലോകഃ ക്ഷീയത്തെ, പുണ്യം കൊണ്ട് നേടുന്നതും നശിക്കും.
എന്നാൽ പുണ്യം കൊണ്ട് നമുക്ക് മോക്ഷം കിട്ടുമോ? കിട്ടില്ല. ധനം കൊണ്ട് മോക്ഷം കിട്ടുമോ? ഇല്ല. മരിക്കുന്ന കാലത്ത് ദാനം ചെയ്തു കഴിഞ്ഞാൽ മോക്ഷം കിട്ടുമോ? കിട്ടില്ല. കണ്ണുകളൊക്കെ ദാനം ചെയ്യാം, കുറെ പശുക്കളെ ദാനം ചെയ്യാം, കിട്ടില്ല. കുറെ ദരിദ്രരെ സഹായിച്ചാലോ? കിട്ടില്ല. മോക്ഷം കിട്ടാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ, അത് അറിവാണ്, ജ്ഞാനം മാത്രമാണ്. അത് ഏതറിവാണ്? സ്കൂളിലും കോളേജുകളിലും ഒന്നും കിട്ടാത്ത അറിവാണ്. ആ അറിവിന്റെ പേരാണ് ബ്രഹ്മവിദ്യ. ലോകത്ത് ബ്രഹ്മവിദ്യ മാത്രമേ വിദ്യയായിട്ടുള്ളൂ. ബാക്കി നാം നേടുന്ന വിദ്യകളെല്ലാം ഇപ്പുറത്തായും കൂടി ചേർത്ത് വായിക്കണം.
അവിദ്യ.
ബ്രഹ്മവിദ്യ ഒഴിച്ച് ബാക്കി നാം സ്കൂളിലും കോളേജുകളിലും അവിടുന്ന് എല്ലാം നേടിയിട്ടുള്ള അറിവുകൾ, വിദ്യകളെല്ലാം ഇപ്പുറത്തൊരായും കൂടി ചേർത്ത് വായിക്കണം.
അവിദ്യ.
അപ്പൊ എന്തായി?
അവിദ്യ.
അവിദ്യയാണ്. ഇതൊരു രസത്തിനോ ഒരലങ്കാരത്തിനോ പറയുന്നതല്ല. കാരണം വിദ്യ എന്നുള്ളതിനൊരു ഡെഫിനേഷൻ ഉണ്ട്. സാ വിദ്യ യാ വിമുക്തയേ. എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു തരുന്ന ആ വെളിച്ചത്തിന്റെ പേരാണ് വിദ്യ.
എന്താണ്?
നാം നേടിയിട്ടുള്ള ഏതെങ്കിലും വിദ്യ എല്ലാ പ്രശ്നവും പരിഹരിച്ചു തന്നിട്ടുണ്ടോ? പരമമായ സ്വാതന്ത്ര്യം, ദുഃഖത്തിന്റെ സ്പർശം പോലുമില്ലാത്ത ഒരവസ്ഥയെ നൽകുന്ന ആ വെളിച്ചത്തിന്റെ പേരാണ് വിദ്യ. അങ്ങനെ വിദ്യ ആരെങ്കിലും നേടിയിട്ടുണ്ടോ? ഇല്ല. നാം നേടുന്ന വിദ്യ കൊണ്ട് വീണ്ടും വീണ്ടും നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് വിദ്യ എന്നാൽ ബ്രഹ്മവിദ്യ മാത്രമാണ്. ആ ബ്രഹ്മവിദ്യ നമുക്ക് നൽകാൻ ഒരേ ഒരാൾക്കേ സാധിക്കുകയുള്ളൂ. ആ കാരുണ്യസിന്ധുവിന്റെ, ആ മഹാസാഗരത്തിന്റെ അഹൈതുക ദയാസിന്ധു എന്നാണ് ഗുരുവിനെ വിശേഷിപ്പിക്കുന്നത്. അതായത് ഒരു കാരണവും കൂടാതെ നമ്മളിൽ ദയ ചൊരിയുന്ന, നമ്മളിൽ കാരുണ്യം ചൊരിയുക, അഹൈതുക ദയാസിന്ധു. ഗുരു ഒരു മഹാസാഗരം എന്ന് നമ്മുടെ കവി പറഞ്ഞതുപോലെ അഹൈതുക ദയാസിന്ധുവാണ് ഗുരു. അപ്പോൾ ആ ഗുരുവിന് മാത്രമേ നമ്മുടെ അജ്ഞാനമാകുന്ന നിദ്ര മാറ്റി വെളിച്ചം കൊണ്ടുവരാൻ പറ്റുള്ളൂ. തമസോമാ ജ്യോതിർഗമയ.
ജ്യോതിർഗമയ.
അപ്പൊ നാം ഇപ്പോൾ ശരിക്കും ഇരുട്ടിലാണോ വെളിച്ചത്തിലാണോ?
ചില ആളുകൾക്ക് സംശയം, നമ്മൾ ഗുരുവിന്റെ മുമ്പിലല്ലേ ഇരിക്കുന്നത് എന്ന്. അപ്പൊ ഗുരുവിന്റെ മുന്നിലാണ് നമ്മൾ ഇരിക്കുന്നത്. പക്ഷെ ഗുരുവിന്റെ ശരിയായിട്ടുള്ള കൃപ നമ്മളിലോട്ട് എത്തണമെങ്കിൽ എന്ത് ചെയ്യണം? ഗുരു പറഞ്ഞ സാധനകളിലൂടെ നമ്മുടെ മനസ്സ് പാകപ്പെട്ടു വരണം. കഴിഞ്ഞ ദിവസം ടീച്ചർ ഗുരുവിന്റെ ഒരു മെസ്സേജ് ഇട്ടിരുന്നു. ഈ മഴ പെയ്തിറങ്ങുന്നത് കല്ലിലും മണ്ണിലും പുല്ലിലുമൊക്കെ ഒരുപോലെയാണ്. പക്ഷെ അത് മണ്ണായിരിക്കും കൂടുതൽ അതിനെ സ്വാംശീകരിക്കുന്നത്. അപ്പൊ നമ്മളിൽ അത് നമ്മുടെ മനസ്സിന്റെ പാകത അനുസരിച്ച് ഗുരുവിന്റെ കൃപ നമുക്ക് സ്വാംശീകരിക്കാൻ സാധിക്കണം. അതല്ലാത്തിടത്തോളം കാലം ഗുരു എന്ന് പറയുന്നത് നമ്മുടെ മുന്നിൽ താടിയുള്ള ഒരപ്പൂപ്പൻ, ഒരു പ്രത്യേക തരത്തിലുള്ള ഡ്രസ്സ്, അതൊക്കെയായിരിക്കും നമ്മൾ ശ്രദ്ധിക്കുക. പക്ഷെ ഗുരു എന്ന് പറയുന്നത് അതിനൊക്കെ അപ്പുറത്ത് ജനനവും മരണവുമില്ലാത്ത, ആദിയും അന്തവുമില്ലാത്ത അനാദി അനന്ത സ്വരൂപമായിട്ടുള്ള ഒരു തത്വമായിട്ട് നമുക്ക് കാണാൻ നമുക്ക് സാധിക്കണം. എന്തായാലും ഈ സ്വാമി വിവേകാനന്ദൻ ഒരു നിരീശ്വരവാദിയായിരുന്നു. നിരീശ്വരവാദിയായിരുന്നു അദ്ദേഹം. അറിയാമെന്ന് തോന്നുന്നു എല്ലാവർക്കും അല്ലേ? സ്വാമി വിവേകാനന്ദൻ ഒരു നിരീശ്വരവാദിയായിരുന്നു. ഈശ്വരനില്ല എന്ന് പ്രഖ്യാപിച്ച് നടന്നയാളാണ്. അങ്ങനെ നടക്കുന്ന വഴിക്ക് ആരോ പറഞ്ഞു, നമ്മുടെ ജൽപ്പനങ്ങളൊക്കെ സത്യത്തിന്റെ അടുക്കൽ എത്തുന്നത് വരെ മാത്രമേ ഉള്ളൂ നമ്മുടെ ജൽപ്പനങ്ങളൊക്കെ. ചില ആളുകൾ പറയും ജ്യോത്സ്യന്മാര് ചീത്തയാണ്, ജ്യോത്സ്യം തെറ്റാണ്. ശരിയായ ജ്യോത്സ്യന്റെ അടുക്കൽ എത്തുന്നത് വരെ മാത്രമേ ജ്യോതിഷം തെറ്റാവുന്നുള്ളൂ. ശരിയായ സത്യത്തിലെത്തുമ്പോൾ നമുക്കത് ബോധ്യപ്പെടും. ഇതുപോലെ തന്നെ വിവേകാനന്ദ സ്വാമിയോട് ഒരാൾ പറഞ്ഞു, നിങ്ങൾ ഈശ്വരനെ ധിക്കരിച്ച് പറയുകയാണ് എങ്കിൽ ഒരിടത്തൊരു ഗുരുവുണ്ട്, അദ്ദേഹത്തിന്റെ പേരാണ് രാമകൃഷ്ണദേവൻ, ശ്രീരാമകൃഷ്ണ പരമഹംസര്. അദ്ദേഹത്തെ സമീപിക്കൂ എന്ന് പറഞ്ഞു. അദ്ദേഹത്തെ സമീപിച്ച് അദ്ദേഹത്തിന്റെ അനുഗ്രഹവും കിട്ടിക്കഴിഞ്ഞ ഉടൻ തന്നെ സ്വാമിജി അടിമുടി മാറി. അപ്പൊ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ ഈശ്വരനെ കണ്ടിട്ടുണ്ടോ എന്ന്. അപ്പൊ രാമകൃഷ്ണദേവൻ പറഞ്ഞു, ഞാൻ താങ്കളെ കാണുന്നതിനേക്കാൾ സ്പഷ്ടമായിട്ട് കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആ ശിഷ്യനില് ഒരു സദ്ഗുരു ഉണ്ടാക്കിയിട്ടുള്ള പരിവർത്തനം കൊണ്ട് ആ ശിഷ്യൻ ലോകത്ത് എത്ര വലിയ വെളിച്ചമാണ് നൽകിയത് എന്ന് നാം ചിന്തിക്കണം. ഇതുപോലെ തന്നെ ഒരു സദ്ഗുരു നമുക്കും കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആ സദ്ഗുരുവിനെ കൊണ്ട് അതെങ്ങനെയൊക്കെയാണ് നാം ഉപയോഗിക്കുന്നത് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരിക്കല് ആരോ പറഞ്ഞു, ഈശ്വരൻ പക്ഷപാതിയുമാണ് കരുണയില്ലാത്തവനാണ് എന്ന് പറഞ്ഞു. ഈശ്വരൻ പക്ഷപാതിയുമാണ് കരുണയില്ലാത്തവനുമാണ്. അതിന്റെ കാരണം പറഞ്ഞത്, ചില ആളുകൾ വളരെ സുഖത്തോടു കൂടി ജീവിക്കുന്നു, ചില ആളുകൾ അല്പം സുഖത്തോടു കൂടി ജീവിക്കുന്നു, ചില ആളുകൾ ഇതിന്റെ ഇടയിൽപ്പെട്ട് ജീവിക്കുന്നു. അപ്പൊ ഇങ്ങനെ ഒരു സൃഷ്ടി ഈശ്വരൻ നടത്തിയത് കൊണ്ട് കരുണയുമില്ല പക്ഷപാതിയുമാണ് എന്ന് പറഞ്ഞു. ആ ഒരു വിമർശനത്തിന് ഭഗവാൻ ശങ്കരാചാര്യര് പറഞ്ഞ മറുപടി ഒറ്റ വരിയിൽ പറഞ്ഞു. ഈശ്വരനെ എങ്ങനെ കാണണം എന്നൊരൊറ്റ വരിയിൽ പറഞ്ഞു. ഈശ്വരോ പർജന്യവ ദ്രഷ്ടവ്യഃ എന്നാണ് പറഞ്ഞത്. ഈശ്വരോ പർജന്യവ ദ്രഷ്ടവ്യഃ. ഈശ്വരനെ നാം മഴയെ കാണുന്നത് പോലെ കാണണം. മഴയ്ക്ക് ഇന്ന സ്ഥലത്ത് പെയ്യരുത്, ഇന്ന സ്ഥലത്ത് പെയ്യണം എന്ന് മഴയ്ക്കൊരാഗ്രഹവുമില്ല. മഴ എല്ലായിടത്തും ഒരുപോലെയാണ് പെയ്യുന്നത്. പക്ഷേ ചില സ്ഥലത്ത് വിതച്ച വിത്തുകൾ മുളയ്ക്കുന്നില്ല, ചില സ്ഥലത്ത് വിതച്ച വിത്തുകൾ മുളയ്ക്കും. അപ്പോൾ വിത്ത് മഴയെ പഴിചാരിയിട്ട് കാര്യമില്ല. വിത്തിന്റെ സാമർഥ്യമാണ് മുളയ്ക്കാൻ കാരണം. സാമർഥ്യമില്ലാത്ത വിത്തുകൾ മുളയ്ക്കുന്നില്ല. അപ്പൊ മഴയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതുപോലെ തന്നെ ഈശ്വരാനുഗ്രഹവും ഗുരുവിന്റെ കൃപയും എല്ലായിടത്തും ഒരുപോലെയാണ് മഴ പെയ്തിറങ്ങുന്നത് പോലെ ഇറങ്ങുന്നത്. നമ്മുടെ മനസ്സിന്റെ വ്യത്യാസം കൊണ്ടാണ് അത് നമുക്ക് സ്വാംശീകരിക്കാൻ പറ്റാത്തത്. എന്തായാലും നമ്മളിപ്പോൾ ശരീരം കൊണ്ട് ജീവിച്ചിരിക്കുന്ന ഒരു സദ്ഗുരുവിന്റെ കൃപാകടാക്ഷത്തിലാണ്. അപ്പൊ അദ്ദേഹം പറയുന്ന മാർഗങ്ങളിലൂടെ സാധനാ പദ്ധതികളിലൂടെയൊക്കെ നമുക്ക് മുന്നേറാൻ കഴിയട്ടെ. അപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഫോളോ അപ്പ് കഴിഞ്ഞപ്പോ ടീച്ചർ ഒരു ഗുരു സന്ദേശം വായിച്ചു. എന്നെ വല്ലാണ്ട് സ്പർശിച്ച ഒരു സന്ദേശമാണത്. കാരണം ഞാൻ ശാസ്ത്രങ്ങളിൽ പഠിച്ചു വച്ചിരിക്കുന്നത് നാഭുക്തം ക്ഷീയത്തെ കർമ്മ എന്നാണ്. നമ്മൾ ചെയ്തിരിക്കുന്ന അനവധി ദുഷ്കർമ്മങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഫലം അനുഭവിച്ച് മാത്രമേ തീരുകയുള്ളൂ. നാഭുക്തം ക്ഷീയത്തെ കർമ്മ, നമ്മൾ അനുഭവിക്കാതെ നമ്മുടെ കർമ്മം തീരുകയില്ല. എന്നാൽ ഈ കർമ്മത്തിന് ഒരു അയവ് വരുത്താൻ പ്രാണായാമവും മെഡിറ്റേഷനും സഹായിക്കും എന്നാണ് ഗുരുജി നമ്മളോട് പറയുന്നത്. അവിടെ കഴിഞ്ഞ ദിവസം ടീച്ചർ പറഞ്ഞത്. അപ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കണം, വയറ് ചാടാതിരിക്കുന്നതിനും മുഖസൗന്ദര്യം വരുന്നതിന് വേണ്ടിയിട്ടും ശരീരത്തിന്റെ വേദനകൾ മാറുന്നതിന് വേണ്ടിയിട്ടും നമ്മൾ ക്രിയ, മെഡിറ്റേഷൻ, പ്രാണായാമം, യോഗാസനം. അവിടെ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് എവിടെയായിരിക്കും? യോഗാസനത്തിനായിരിക്കും. കാരണം പ്രത്യക്ഷത്തിൽ നമ്മുടെ കൈകാലുകളുടെ വേദന മാറുന്നു, പ്രത്യക്ഷത്തിൽ നമ്മുടെ ശരീരത്തിന് ഒരു ഫ്ലെക്സിബിലിറ്റി വരുന്നു, ഓടിച്ചാടി നടക്കാനൊക്കെ പറ്റും. അപ്പം പ്രത്യക്ഷത്തിൽ രോഗത്തിനൊരു ശമനം വരുന്നു. ഇതുകൊണ്ട് നമ്മൾ യോഗാസനത്തിനായിരിക്കും പ്രാധാന്യം കൊടുക്കുക. യോഗാസനം കൊണ്ടല്ല, അതിന്റെ മുകളിൽ മുകളിലുള്ള പടികളാണ് ബാക്കി. പ്രാണായാമം, മെഡിറ്റേഷൻ, നമുക്ക് മാത്രം പ്രത്യേകമായി തന്നിട്ടുള്ള സുദർശന ക്രിയ, ഇവയാണ് നമ്മുടെ ഒരു കുന്നുപോലെ കിടക്കുന്ന ആ കർമ്മത്തെ ശോഷിപ്പിക്കാൻ, ആ കർമ്മഗതിയെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് മെഡിറ്റേഷനും പ്രാണായാമവും സുദർശന ക്രിയയും അത്രയേറെ ശ്രേഷ്ഠമായിട്ടുള്ള സാധനകളാണ്. നമുക്ക് യൂട്യൂബിലൊക്കെ ഇത് കിട്ടുമെങ്കിലും അതിന് ഒരു ജീവനുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അതൊരു സദ്ഗുരുവിലൂടെ വരുമ്പോൾ മാത്രമാണ് അതിന് ജീവൻ ഉണ്ടാവുന്നത്. എല്ലാ അക്ഷരങ്ങളും മന്ത്രമാണ്, പക്ഷെ ഗുരുവിൽ നിന്ന് വരുമ്പോൾ മാത്രമാണ് അതിന്റെ ആ മന്ത്രത്തിന്റെ ശക്തി നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്. എന്തായാലും നമ്മളൊക്കെ ഭാഗ്യം ചെയ്തവരാണ്. തുടർന്ന് നമുക്ക് നന്നായി സാധന ചെയ്യാനും ഗുരുകൃപ അനുഭവിക്കാനും നമുക്ക് സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ഗുരുദേവ്.